ഈ വയസ്സുകാലത്ത് ഞാൻ നടത്തിയ ഒരു വലിയ കണ്ടുപിടുത്തത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം. എഴുപത്തിനാല് വയസ്സുള്ള ഈ എനിക്ക് എന്തെങ്കിലും കണ്ടുപിടുത്തം നടത്താനൊക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചതല്ല. നമ്മുടെ നാട്ടിലൊക്കെയുള്ള താരിഫനുസരിച്ച് ഒരു അറുപത് വയസ്സൊക്കെ കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് കുത്തിയിരിക്കുക, ബാക്കിയുള്ള സമയങ്ങൾ എങ്ങനെയെങ്കിലും കഴിക്കാനായി തത്രപ്പെടുക. നിഷ്ക്രിയതയാണ് വാർദ്ധക്യത്തിൻ്റെ ഒരു ശരശയ്യ എന്നതാണ് നമ്മുടെ ഒരു പാരമ്പര്യം. ആ പാരമ്പര്യത്തെ എന്തുകൊണ്ടോ ബഹുമാനിക്കാൻ എനിക്ക് കഴിയുന്നില്ല. ഞാനിപ്പോഴും അന്വേഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ യേശു പറയുന്നത് പോലെ ചില അക്കിടിയൊക്കെ പറ്റും. അങ്ങനെ ഒരു അക്കിടി പറ്റി ഞാനൊരു കണ്ടുപിടുത്തം നടത്തി. അത് ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ സഹോദര തുല്യമായ നിങ്ങൾക്ക് നിങ്ങളോട് പങ്കിടുക മാത്രമാണ് വളരെ ഹ്രസ്വമായ ഈ വീഡിയോയുടെ ലക്ഷ്യം. എന്താണ് ഞാൻ കണ്ടുപിടിച്ചത്, അതാണല്ലോ നമ്മുടെ വിഷയം. ഇതിന് ആമുഖമായ ഒരു ചെറിയ കാര്യം മനസ്സിലാകേണ്ടതിന് വേണ്ടി ഒരു ഇൻട്രൊഡക്ഷൻ എന്ന നിലയിൽ, ഇപ്പോൾ പേപ്പട്ടി കടിച്ചാൽ റേബിസ് ഉണ്ടാകും. പേപ്പട്ടി കടിച്ചാൽ റേബിസ് ഉണ്ടാകും. അപ്പോൾ ഈ റേബിസ് ഉള്ളവർക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവർ വെള്ളം കണ്ടാൽ അവർക്ക് സഹിക്കത്തില്ല, ഒരു കുരയ്ക്കും. വെള്ളം കണ്ടാൽ കുരയ്ക്കും. അതിൻ്റെ കാരണം അവർക്ക് റേബിസ് ഉണ്ട്. അപ്പോൾ അവരോട് പറയുക, നിങ്ങൾ കുരയ്ക്കരുത്, നിങ്ങൾ കുരയ്ക്കരുത്, വെള്ളം നല്ലതാണ്, വെള്ളമില്ലെങ്കിൽ ജീവൻ നിലനിർത്തുകയല്ലേ, ലോകം നിലനിൽക്കുന്നത് തന്നെ വെള്ളം കൊണ്ടാണ്, വെള്ളത്തിന് വേണ്ടി ആളുകൾ തത്രപ്പെടുന്നുണ്ട്, ഭാവിയിലെ യുദ്ധം, മൂന്നാം ലോകമഹായുദ്ധം വെള്ളത്തിന് വേണ്ടിയാണെന്ന് അറിവുള്ളവരൊക്കെ പറയുന്നത് കൊണ്ട് ദയവായി നിങ്ങളിങ്ങനെ കുരയ്ക്കരുത് എന്ന് പറയുന്നത് മണ്ടത്തരമാണ്. കാരണം അവർക്ക് ഈ ഒരവസ്ഥയായിരിക്കുന്നിടത്തോളം കാലം കഷ്ടം, പാവം, അവർക്ക് വെള്ളം കണ്ടാൽ വിമിഷ്ടമുണ്ടാകുക അനിവാര്യമാണ്. നമ്മളത് മനസ്സിലാക്കണം, വളരെ അനുകമ്പയോടെ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇത് ഇതുപോലെ ഞാനൊരു കണ്ടുപിടുത്തം. ഞാൻ ഈ വീഡിയോയിൽ കൂടെ എനിക്കറിയാവുന്ന സത്യങ്ങൾ, സത്യത്തിൽ നിന്ന് വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ നോക്കുക പോലും ചെയ്യാതെയാണ് സത്യം സത്യമായി ഈ ഒരു ചാനലിലെ ഉള്ളടക്കങ്ങൾ നിർമ്മിക്കുവാൻ, സൃഷ്ടിക്കുവാൻ ഞാൻ ഇന്ന് വരെ തത്രപ്പെട്ടിട്ടുള്ളത്. എനിക്ക് നിങ്ങളുടെ മുൻപിൽ അല്പം പോലും വൈക്ലഭ്യം അനുഭവിക്കാതെ അവകാശപ്പെടാവുന്നത്, ഞാൻ അറിയുന്ന സത്യത്തിൽ നിന്ന് ഏതെങ്കിലും പ്രേരണ കൊണ്ടോ സ്വാർത്ഥപരമായ താല്പര്യങ്ങൾ കൊണ്ടോ ലക്ഷ്യങ്ങൾ കൊണ്ടോ സത്യത്തെ സത്യത്തിൽ മായം ചേർത്ത് ഒരു വാചകം ഒരു വാക്ക് പോലും ഞാൻ ഉദ്ധരി ഉദ്ധരിച്ചിട്ടില്ല. എൻ്റെ അറിവുകേടുണ്ടായിരിക്കും, അറിവുകേട് കൊണ്ട് ഞാൻ ചില തെറ്റുകൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അവ തിരിച്ചറിയാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അതുകൊണ്ടത് വലിയ ദ്രോഹം ചെയ്യത്തില്ല എന്നൊരാശ്വാസവും എനിക്കുണ്ട്. പക്ഷേ സത്യം സത്യമായി ആത്മധൈര്യത്തോടെ എനിക്ക് പറയാൻ കഴിയും, ഞാൻ സത്യം മാത്രമേ ഇതിൽ പ്രസ്താവിച്ചിട്ടുള്ളൂ. അപ്രിയ സത്യങ്ങളാണ് കൂടുതലും പ്രതിപാദിച്ചു പ്രതിപാദിച്ചത് എന്ന ഒരാരോപണമുണ്ടെങ്കിൽ അത് നൂറ് ശതമാനവും ശരിയാണ്. അതിൻ്റെ ശിക്ഷ ഏറ്റെടുക്കാൻ സന്തോഷത്തോടെ ഞാൻ തയ്യാറാണ്. എന്നാൽ മനഃപൂർവ്വം ഞാൻ കള്ളം പറഞ്ഞു, ആരെങ്കിലും തെറ്റിദ്ധരിക്കാൻ തിരി ശ്രമിച്ചു എന്ന് ആർക്കെങ്കിലും സത്യസന്ധമായി പറയാൻ സാധ്യമല്ല. കള്ളം പറയാൻ സാധിക്കും, ഞാൻ പറഞ്ഞ സത്യത്തെപ്പറ്റി കള്ളം പറയാൻ സാധിക്കും, അല്ലെങ്കിൽ സത്യം കൊണ്ട് ഞാൻ പറഞ്ഞ ഒരു കാര്യവും എതിർക്കുവാൻ സാധ്യമല്ല എന്നതാണ് എൻ്റെ വിശ്വാസം. ഞാൻ എൻ്റെ വിശ്വാസം അങ്ങനെ തന്നെയാണ്, അത് എല്ലാവരും സ്വീകരിക്കണമെന്നില്ല. എന്നാൽ രാഷ്ട്രീയപരമായ കാര്യങ്ങളെ ഞാൻ പ്രതികരിക്കുമ്പോൾ, അതിനു മുമ്പ് മതം മതപരമായ കാര്യങ്ങളെ ഞാൻ പ്രതികരിക്കുമ്പോൾ ചില ആളുകൾ എനിക്കെതിരെ ആക്രോശിക്കാറുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അത് സഭാ സംരക്ഷകരാണ്, സഭാ എരിവുകാരാണ്, അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ട ആളുകളാണ്. ഈ മിഷണറിമാരുണ്ട്, സഭാ പ്രൊട്ടക്ഷൻ മിഷണറിമാരുണ്ട്. സഭയെന്ന് പറഞ്ഞാൽ നേതൃത്വ പ്രൊട്ടക്ഷൻ, നേതൃത്വ അഴിമതി പ്രൊട്ടക്ഷ എന്താണ് പറയുന്നത്, വ്യക്തികളുണ്ട്, അങ്ങനെ രക്ഷകരുണ്ട്. അപ്പോൾ അവരുടെ പ്രതികരണം നിങ്ങൾ നോക്കിയാൽ ഞാൻ പറയുന്ന സത്യങ്ങൾക്കെതിരെ ഈ പേപ്പട്ടി കടിച്ച ആളുകൾ, അതിൻ്റെ രോ റേബിസ് എന്ന രോഗം വന്ന ആളുകൾ വെള്ളം കാണുമ്പോൾ എപ്പോഴാണ് കുരയ്ക്കുന്നത്, എങ്ങനെയാണ്, അതുപോലെ ഇവർ കുരയ്ക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഞാൻ ഇത് പ്രതീകാത്മകമായിട്ട് സംസാരിക്കുകയാണ്, തെറ്റിദ്ധരിക്കരുത്. ഏതെങ്കിലും വ്യക്തികളെ ശുനകനുമായി എന്താണ് പറയുന്നത് ഈക്വേറ്റ് ചെയ്ത് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷേ ഇത് പ്രതീകാത്മകമായി സംസാരിക്കുമ്പോൾ ഇങ്ങനെ പറയേണ്ടി വരും. അതുപോലെ തന്നെയാണ് പേപ്പട്ടി രോഗം, റേബീസ് പിടിച്ച ആളുകൾ വെള്ളത്തോട് പ്രതികരിക്കുന്നത് പോലെയാണ് മതപരമായ സത്യങ്ങൾ പറയുമ്പോൾ യേശുവിൻ്റെ പഠിപ്പീരുകളുടെ അർത്ഥം ഇതാണ്, അർത്ഥത്തെ സ്വീകരിച്ചാൽ നമ്മുടെ മതപരമായ ദർശനം ഇപ്രകാരമായിരിക്കണം എന്ന് പറയുമ്പോൾ പ്രതികരിക്കുന്നത് എന്ന് മാത്രം. ഞാനതിൻ്റെ ഉദാഹരണങ്ങളൊന്നും പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. നിങ്ങൾക്ക് അത് നൂറ് ഉദാഹരണങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ ഓർത്തെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ രാഷ്ട്രീയപരമായ കാര്യം, ഞാൻ അധികം രാഷ്ട്രീയം പറയാറില്ല, പക്ഷേ ഇപ്പോൾ ഇലക്ഷൻ നടക്കുന്നത് കൊണ്ട് മാത്രവുമല്ല രാഷ്ട്രീയം എന്നത് പരിശുദ്ധമായിരിക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ട് രാഷ്ട്രീയം കോടിക്കണക്കിന് ആളുകളുടെ ജീവിതത്തിൻ്റെ സാധ്യതകളെ ഒന്നിൽ സംരക്ഷിക്കുന്നു അല്ലെങ്കിൽ നശിപ്പിക്കുന്നു എന്നതുകൊണ്ട്, മനുഷ്യരെ സ്നേഹിക്കുന്നത് കൊണ്ട് രാഷ്ട്രീയത്തെ ഒഴിച്ചു നിർത്താൻ വയ്യ എന്നതുകൊണ്ട് മാത്രം ചില രാഷ്ട്രീയമായ യാഥാർത്ഥ്യങ്ങൾ, ആശയങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ശ്രമിക്കുന്നു. അതിനോട് നിങ്ങൾ വളരെ ക്രിയാത്മകമായി പ്രതികരിക്കുന്നു എന്നതിൽ ഞാൻ സന്തോഷിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ ചില ആളുകൾ, ചില പാർട്ടികളുടെ വക്താക്കൾ, അല്ലെങ്കിൽ അതിന് പാർട്ടി സംരക്ഷണത്തിന് സംരക്ഷണത്തിന് വേണ്ടി നിയമിക്കപ്പെട്ടിരിക്കുന്ന സൈബർ പടയാളികൾ ഇങ്ങനെ പേപ്പട്ടിയെ പോലെ തന്നെ കുരയ്ക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പം സത്യത്തോട് എന്തുകൊണ്ടാണ് മനുഷ്യന് ഇത്രമാത്രം എതിർപ്പുണ്ടാകുന്നത്? സത്യം കാണുമ്പോൾ എന്താണ്, സത്യം പ്രഖ്യാ പ്രസ്താവിക്കപ്പെടുമ്പോൾ, സാക്ഷീകരിക്കപ്പെടുമ്പോൾ എന്താണ് മനുഷ്യർക്ക് ഇത്രമാത്രം വിമ്മിഷ്ടമുണ്ടാകുന്നത്, ജ്വരം പിടിക്കുന്നത്, ഭ്രാന്ത് പിടിക്കുന്നത് എന്നത് യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. ഈ ലോകത്തിൻ്റെ വെളിച്ചം, ദൈവികമായ വെളിച്ചം ഈ ലോകത്തിൽ വന്നുകൊണ്ടേയിരിക്കുന്നു ഇരുന്നു. പക്ഷേ മനുഷ്യർ വെളിച്ചത്തെ വെറുത്ത് അന്ധകാരത്തെ സ്നേഹിച്ചു, സ്വീകരിച്ചു. കാരണം അവരുടെ പ്രവൃത്തികൾ അധർമ്മ അധമമായിരുന്നു. Men preferred darkness to light because their deeds were evil, evil. ആ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. സത്യം കാണുമ്പോൾ ജ്വരം പിടിക്കുന്ന ആളുകൾ ഏത് അജണ്ടയെ പ്രതികരിക്കുന്നു എന്ന് തിരിച്ചറിയുവാൻ എപ്പോൾ ഭാരതത്തിലുള്ള നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി ആളുകൾക്ക് കഴിവുണ്ടാകുന്നുവോ അന്ന് നമുക്ക് രാഷ്ട്രീയമായ രക്ഷയുണ്ടാകും. അല്ലാതെ അസത്യം പറയുന്നത് ദൈവികമായ അമൃതാണെന്ന് പറഞ്ഞ് വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ജനം, അവർ അടിമത്വം മാത്രമേ അർഹിക്കുകയുള്ളൂ, അവർ അർഹിക്കുന്നത് മാത്രമേ അവർക്ക് ലഭിക്കുകയുള്ളൂ. അങ്ങനെയുള്ളൊരു വലിയ യാഥാർത്ഥ്യം നമ്മളെ നമ്മെ ഇന്ന് തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിൽ. അപ്പോൾ ഈ രോഗത്തിന്, ഇതൊരു രോഗമാണ്, ഈ രോഗത്തിനൊരു പേര് വേണ്ടേ? ആ പേര് ഞാൻ കണ്ടുപിടിച്ച രോഗം എന്താണ്? സത്യം കണ്ടാൽ കുരയ്ക്കുന്ന ഒരു രോഗം. അപ്പോൾ അതിന് ഞാൻ കൊടുക്കുന്ന പേര് വേരിഫോബിയ എന്നാണ്. വേരിഫോബിയ അത് എങ്ങനെയാണ് ഒന്ന് അല്പം ഒന്ന് വിശദീകരിക്കാം. ഇത് ഡോക്ടർമാർക്കൊന്നും അറിയാൻ വയ്യാത്ത രോഗമാണ്, ഞാൻ ഇപ്പോൾ കണ്ടുപിടിച്ച രോഗമാണ്. അതുകൊണ്ട് ഡോക്ടർമാരുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ എൻ്റെ ആ പേരിൻ്റെ അർത്ഥം പറഞ്ഞുതരാം. വേരി എന്ന് പറയും. ഇപ്പോൾ നമുക്കറിയാം, യേശു പറഞ്ഞു verily verily I say to. അത് ഒരു ലാറ്റിൻ റൂട്ടാണ്, വിയർ, V R E, where. അതിൻ്റെ അർത്ഥം സത്യമെന്നാണ്. വെയർ. ഇപ്പോൾ ഒരു ജഡ്ജി വേർഡിക്റ്റ് പറയുന്നു. വേർഡിക്റ്റ് എന്താണ്? സത്യം ഇതാണ്. Ver plus dico is verdict. Dico എന്ന് പറഞ്ഞാൽ പറയുക. ഇപ്പോൾ ഡിക്റ്റേറ്റർ, ഡിക്റ്റേറ്റർ ആരാണ്? ഞാൻ പറയുന്നത് മാത്രമാണ്, മറ്റൊന്നും പറഞ്ഞുകൂടാ. ഡിക്റ്റേറ്റർ. നിങ്ങൾക്ക് തിരിച്ചൊരു ചോദ്യം ചോദിക്കാൻ അവകാശമില്ല, ഞാൻ പറയുന്നത് അതുപോലെ നടക്കും. ഡിക്റ്റേറ്റർ. ഡിക്റ്റേഷൻ, ഞാൻ പറയുന്നത് നീ എഴുതിയെടുക്കണം, ഡിക്റ്റേഷൻ. അങ്ങനെ ഓക്കെ. അപ്പോൾ ഈ വേരി എന്ന ആ ഭാഗം. പിന്നെ ഫോബിയ നമുക്കറിയാം, ഫിയർ. ഹൈഡ്രോഫോബിയ എന്താണ്? ഇപ്പം ഈ റേബിസ് ഉള്ള ആളുകൾക്ക് ഉള്ള പ്രശ്നമാണ് ഹൈഡ്രോഫോബിയ എന്ന് പറഞ്ഞാൽ വെള്ളം കണ്ടാൽ അവർക്ക് പേടിയുണ്ടാകുന്നു. അതുപോലെ സത്യം കണ്ടാൽ പേടിയുണ്ടാകുന്ന, ഭയപ്പെടുന്ന ആളുകളുണ്ട്. ആ ഭയം കൊണ്ടാണ് അവരിങ്ങനെ പ്രതികരിക്കുന്നത്. അപ്പം അങ്ങനെ ആ അത് രോഗമാണ്. ആ രോഗത്തിനൊരു പേര് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ആ പേര് ഞാൻ കണ്ടുപിടിച്ച, ഞാൻ നിർമ്മിച്ച പേരാണ് വേരിഫോബിയ. വേരി എന്ന് പറഞ്ഞാൽ സത്യം, സത്യത്തോട് ബന്ധമുള്ള വേരി. അത് കണ്ടാൽ ഉടനെ ഞെട്ടി വിറയ്ക്കുന്നു, കുരയ്ക്കുന്നു, പേടിച്ചോടുന്നു, അല്ലെങ്കിൽ അങ്ങനെ സത്യം പറയുന്നവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. അതെല്ലാം ഒരു രോഗമാണ്. ആ രോഗത്തിൻ്റെ പേരാണ് വേരിഫോബിയ. നിങ്ങൾ കഴിയുന്നത്രയും ഈ വാക്ക് പ്രാബല്യത്തിൽ വരത്തക്കവണ്ണം മറ്റുള്ളവർക്ക് കൈമാറ്റം ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മുടെ രാജ്യത്ത് ഒരു പുതിയ രോഗം, കോവിഡിനേക്കാൾ വലിയൊരു രോഗം, അത് ഇന്നും ഇന്നലെ ആരംഭിച്ചതല്ല, അത് നമുക്കറിയാം. എന്നാൽ അത് കൂടുതൽ കൂടുതൽ ഇപ്പോൾ ശക്തി പ്രാപിച്ചു വരുന്നു. ഈ എപ്പിഡമിക്കിൻ്റെ പേരാണ്, ഈ പാൻഡമിക്കിൻ്റെ പേരാണ് വേരിഫോബിയ പാൻഡമിക്. അപ്പോൾ അത് സൂക്ഷിക്കുക. അതുകൊണ്ടാണ് യേശു പറയുന്നത്, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. ഞാൻ സത്യമാണ്. ഞാൻ സ സത്യമായി, ഇപ്പോൾ ഹിന്ദു മതത്തിൽ ദൈവത്തെ സത്യമായിട്ടാണ്, ഗോഡ് is truth എന്നാണ് പറയുന്നത്. ഇത് വളരെ വളരെ ശ്രദ്ധേയമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് അതേ മതത്തെ സംരക്ഷിക്കണമെങ്കിൽ അസത്യം കൊണ്ട് മാത്രമേ, അക്രമം കൊണ്ട് മാത്രമേ സാധ്യമാകുകയുള്ളൂ എന്ന് പറയും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എവിടെയൊക്കെ അക്രമം, എവിടെയൊക്കെ ബലപ്രയോഗം, എവിടെയൊക്കെ അധർമ്മം പ്രവർത്തിക്കുന്നുവോ, wherever there is oppression and injustice, അവിടെയെല്ലാം അസത്യം മാത്രം രാജത്വം ചെയ്യും.
Injustice can be perpetrated only in a matrix of falsehood. ഇതൊരു ഇതൊരു തത്വമാണ്. അതുകൊണ്ടാണിപ്പോൾ രാഷ്ട്രീയത്തിൽ സത്യം പാടില്ല എന്ന ഒരു നിർബന്ധമുണ്ട്. പോസ്റ്റ് ട്രൂത്ത് പൊളിറ്റിക്സ്, അതിൻ്റെ ഒരു ഭീകരമായ സാരാംശം ഇതാണ്. സത്യത്തെ നാം ഒഴിച്ച് കളഞ്ഞാൽ, ഉപേക്ഷിച്ച് കളഞ്ഞാൽ പിന്നെ അവശേഷിക്കുന്നത് കാടത്തരമായിരിക്കും, മൃഗീയമായ പൈശാചികമായ സമീപനങ്ങളും കാഴ്ചപ്പാടും താല്പര്യങ്ങളും മാത്രമായിരിക്കും. ആ ആ ഒരു സാഹചര്യത്തിൽ തീർച്ചയായും സത്യത്തോട് വലിയ വലിയ എതിർപ്പും അമർഷവും സത്യം കണ്ടാൽ പേപിടിക്കുന്ന വിധത്തിലുള്ള അവസ്ഥയുണ്ടാകും. ആ അവസ്ഥയിലായിപ്പോയി ആയി പെട്ടുപോകുന്ന സഹജീവികളോടുള്ള എൻ്റെ സഹാനുഭൂതിയും ഈ സമയത്ത് ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഞാൻ എൻ്റെ വീഡിയോ രാഷ്ട്രീയ ചുവയുള്ള വീഡിയോകളോട് ഇപ്രകാരം പ്രതികരിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളേവരും പ്രാർത്ഥിക്കണം. അവരെ സ്നേഹിപ്പാൻ തക്കവണ്ണം നമുക്ക് ഇടയാകട്ടെ. എന്നാൽ അസത്യം ഒരു ജനതയ്ക്ക് അപകടം മാത്രമേ വരുത്തുകയുള്ളൂ എന്നതുകൊണ്ട് അസത്യത്തിൻ്റെ ആ ആധിപത്യത്തിൽ നിന്ന്, സ്വച്ഛാധിപത്യത്തിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ വിടുവിക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ നമുക്കേവർക്കും കടമയുണ്ട്. ഈ രാജ്യത്തിന് ഭാവി വരണമെങ്കിൽ, ഈ നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടിയുള്ള ജനതയ്ക്ക് ഒരു ഭാവി ഉണ്ടാകണമെങ്കിൽ ഇവിടെ സത്യത്തെ മാനിക്കുന്ന ഒരു സംസ്കാരം, രാഷ്ട്രീയ സംസ്കാരം, മതപരമായ സംസ്കാരം ഉണ്ടായേ മതിയാകൂ. യാതൊരു ഒഴികഴിവുമില്ല. ഇതാണ് മഹാത്മാഗാന്ധി നമുക്ക് നൽകിയ അറിവ്. മഹാത്മാഗാന്ധി അത് പ്രാപിച്ചത് ആധ്യാത്മിക സ്രോതസ്സുകളിൽ നിന്നാണ്, യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധിയെ കൊല്ല കൊന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ മഹാത്മാഗാന്ധിയെ വെറുക്കുന്നത്, ഒരു നാഷണൽ അഭിമാനമായി കരു കരുതാനിടയാകുന്നത്. ഗോഡ്സെയാണ് നമ്മുടെ നേതാവ്, ഗോഡ്സെയിൽ കൂടെയാണ് നാം രക്ഷ പ്രാപിച്ചത് എന്ന് വിശ്വസിക്കാൻ നാം പ്രേരിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം എത്ര ഭീകരമാണ് എന്ന് മനസ്സിലാക്കുക. നാം എന്തുകൊണ്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ആ പ്രാധാന്യം അല്ലെങ്കിൽ അത് നമ്മെ വിളിച്ചറിയിക്കുന്ന അപകടങ്ങൾ അവഗണിച്ച് ഏതോ ഒരു സ്വപ്നലോകത്ത് നാം വസിക്കുകയാണ്. നാളുകളിങ്ങനെ ഒഴുകിപ്പോവുകയാണ്. പക്ഷേ ഈ പോക്ക് അപകടത്തിലേക്കാണ്. ഇത് ചെന്ന് വീഴുന്നത് ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്തൊരു വലിയ പടുകുഴിയിലേക്കായിരിക്കും എന്ന് ചരിത്രം നമ്മെ അറിയിക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. അത് അത് അതും കൂടെ ഒന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ കണ്ടുപിടിച്ച ഈ രോഗത്തെപ്പറ്റി അല്പം അറിയുവാൻ നിങ്ങൾ കാണിച്ച താല്പര്യത്തിന് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ആ എല്ലാവരും അല്ലെങ്കിൽ ആരും ഈ രോഗത്തിൽ പെട്ടുപോകാതിരിക്കട്ടെ. ഉള്ളിൽ ആരോഗ്യമുള്ളവരായി, ആത്മാവിൽ വെളിച്ചമുള്ളവരായി, മനുഷ്യത്വത്തിൻ്റെ സമ്പത്തുള്ളവരായി ഭാരതത്തിലെ നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി ജനവും വളരട്ടെ, വളരട്ടെ, വളരട്ടെ. ഒരായിരം ദീപങ്ങൾ ജ്വലിക്കട്ടെ.